ഇതവിടെ ജോയിന്റ് ആയി. ഇനി ഉടനെ തന്നെ കാലിലിടാം, വെള്ളത്തിലിടാം. പാലിക്കണം എന്നല്ലേ പറഞ്ഞത്? നല്ല വൃത്തി പിടിക്കുക. എത്ര വലിച്ചാലോ വളച്ചാലോ ഓടിച്ചാലോ നീ ഇതൊരടി ഇനി അനങ്ങുകയല്ല. പൈപ്പിന് ലീക്കിങ് വന്നാല് ഇതാ കണ്ടില്ലേ, അത് രണ്ടും പുതിയത്, അത് മിനിഞ്ഞാന്ന് മേടിച്ചതാ കേട്ടോ. ഇത് ഇന്നലെ മേടിച്ചോണ്ട് വന്ന 140 രൂപയുടെ ചെരുപ്പാ, കണ്ടോ ആ പച്ച. അപ്പൊ ഇതേപോലെ പൊട്ടിപ്പോയി. നിങ്ങൾ ഓടിച്ചെന്നിട്ട്, എനിക്കറിയാം, നിങ്ങൾ ഓടിച്ചെന്നിട്ട് ഈ സൂപ്പർ ഗ്ലൂ എന്ന് പറയുന്ന ഒരു പശ ഇവിടെ എല്ലാ കടയിലും കിട്ടും. അതുകൊണ്ട് എന്താ പ്രയോജനം? ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? പിന്നെ കൈകൊണ്ട് തേക്കാൻ പറ്റുമോ? ഇത് കൈകൊണ്ട് തന്നെ തേക്കണം. കണ്ടോ, തുറന്നിട്ടേക്കുവാ. ഇതാ ഇതേപോലെ വരും. ഇത് കണ്ടോ വരുന്ന വരവ് കണ്ടില്ലേ? ഇതേപോലെ തേക്കണം, കൈയൊട്ടുകേല. ഇതാ ഇതേപോലെ തേക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സൂപ്പർ ഗ്ലൂ ഇങ്ങനെ കൈകൊണ്ട് തേക്കാൻ പറ്റുമോ? നിങ്ങളുടെ കൈയൊക്കെ ഒട്ടിപ്പിടിക്കും. ഇത് കൈ ഒട്ടുകേല. ഇതാ കൈ ഒട്ടിച്ചു വെച്ചാൽ പോലും ഒട്ടുകേല. കയ്യിലത്തെ പശ തുടച്ചു കളഞ്ഞാൽ പൊക്കോളും. പക്ഷെ ഇങ്ങനെ നിങ്ങൾ ഒട്ടിക്കരുത് കേട്ടോ. ഇപ്പൊ നല്ല വെയിലല്ലേ, ഒരു 5 മിനിറ്റ് ഇതാ ഇത് ഒട്ടിക്കാതെ ഇങ്ങനെ വെയിലത്തോട്ട് പോകും. ഇത് കണ്ടോ, നിങ്ങളുടെയൊക്കെ മുമ്പിൽ തന്നെ വെച്ച് പശ തേച്ചതാ, കാറ്റ് തട്ടി ഉണങ്ങിപ്പോയി. ഒന്ന് തൊട്ട് നോക്കിയാൽ കയ്യിലൊട്ടുന്നുണ്ടോ? ആരുടെയെങ്കിലും കയ്യിൽ തൊട്ട് നോക്കിയോ? കൊറോണ ഒക്കെ പോയില്ലേ? ഈ പേടിക്കൊന്നും വേണ്ട, തൊട്ട് നോക്കിക്കോളൂ ബോസേ. ഇനി ഇത് വേറെ ഒരു സ്ഥലത്തും ഒട്ടുകയില്ല കേട്ടോ. ഇതാ ഇത് പശയും പശയും മാത്രം കണ്ടില്ലേ? ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് വെക്കണം. ലൈനൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് വെച്ചോണം കേട്ടോ. പിന്നെ പൊളിച്ചെടുക്കാനൊക്കെ ഇച്ചിരി പാടാ കേട്ടോ. കാരണം ഇത് കാലിലിടാനുള്ള ചെരുപ്പല്ലിത്. ഇത് ജോലിക്ക് വേണ്ടി ഡ്യൂട്ടിക്ക് മാത്രം ഉപയോഗിക്കുന്ന ചെരുപ്പായാലും ഇതിൽ അഴുക്കില്ല. നമ്മുടെ ചെരുപ്പിലൊക്കെ മണ്ണും പൊടി അഴുക്കും ഒക്കെ കാണും. ഇതൊട്ടി ഇനി ഉടനെ തന്നെ മോനെ ഒന്ന് പിടിച്ചേ വള്ളിയാൽ വലിക്ക്, നല്ല വലിച്ച് പിടിക്കുന്നേ. എത്ര വലിച്ചാലോ വളച്ചാലോ ഓടിച്ചാലോ ഇനി ഇത് പോരില്ല. ഇതേപോലെ നിങ്ങൾക്ക് ഒട്ടിക്കാം. ഇനി ഒരു 5-8 പേർക്കും കൂടി തരാം. ഇനി ആവശ്യക്കാരുണ്ടെ ചോദിച്ചോട്ടോ. രണ്ടെണ്ണത്തിന് 50 രൂപയും. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ പൊട്ടിപ്പോയതുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഒട്ടിക്കാം.
ഇതാ.
ചെരുപ്പ്, bucket, water tank, pipe, hose, glass, മരം. കഴിഞ്ഞ ഞായറാഴ്ചത്തെ മലയാള മനോരമ നിങ്ങൾ വായിച്ചോ? അതിനകത്ത് ഈ പശയുടെ പേരുണ്ടായിരുന്നു. അതാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഓട്ടയടച്ചത്. ഞാൻ ഞായറാഴ്ചത്തെ പേപ്പറിനകത്ത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഓട്ട, ഉള്ളല്ല, ഉള്ളല്ല.